ശബരിമല സ്വർണ്ണ കൊള്ള കേസിൽ മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ 14 ദിവസത്തേക്ക് റിമാൻഡിൽ. കൊല്ലം വിജിലൻസ് കോടതിയാണ് പത്മകുമാറിനെ റിമാൻഡ് ചെയ്തത്. എ പത്മകുമാറിനെ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. ഇന്നലെ SIT പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. പിന്നാലെയാണ് റിമാൻഡ് ചെയ്തത്. സ്വർണ്ണക്കൊള്ളയിലെ ആറാമത്തെ അറസ്റ്റാണിത്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും പിടിച്ചെടുത്ത രേഖകളും ഉദ്യോഗസ്ഥ മൊഴിയുമാണ് പത്മകുമാറിന് തിരിച്ചടിയായത്. റിമാൻഡ് റിപ്പോർട്ടിലും പത്മകുമാറിന്റെ ഇടപെടൽ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി. അതേസമയം എ പത്മകുമാറിന്റെ അറസ്റ്റിൽ പ്രതികരണവുമായി നേതാക്കൾ രംഗത്തെത്തി.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റോടെ Kerala അമ്പരന്ന് നിൽക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. എൻ വാസുവും എ പത്മകുമാറും അറസ്റ്റിലായതിനു പിന്നാലെ ഇനി ചോദ്യം ചെയ്യേണ്ടത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പത്മകുമാറിന്റെ അറസ്റ്റോടെ Kerala അമ്പരന്ന് നിൽക്കുകയാണ്. കാരണം Kerala ത്തിലെ ജനങ്ങൾ CPM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അധികാരം കൊടുത്തതിൻ്റെ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ Kerala ത്തിലെ ഏറ്റവും പവിത്രവും പരിപാവനവുമായ ശബരിമല ക്ഷേത്രം കൊള്ളയടിച്ചത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. ഇതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം ചേർത്തലയിൽ പറഞ്ഞു.
ഇതിന്റെ പിന്നിൽ ദേവസ്വം മന്ത്രിന്റെ റോൾ എന്താണ്? ദേവസ്വം മന്ത്രിയല്ലേ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കേണ്ടത്? എന്തുകൊണ്ട് ഇന്നും അയാൾ രാജിവെക്കുന്നില്ല? അപ്പോൾ ഞങ്ങളുടെ പ്രഷറും മാധ്യമ സുഹൃത്തുക്കളുടെ പ്രഷറിന് കാരണമാണ് ഇന്ന് ഈ സ്ഥിതി വരെ SIT പോകുന്നത്.
അതിനിടെ കേസിൽ എ പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ ഏത് ഉന്നതനായാലും സംരക്ഷിക്കപ്പെടില്ലെന്നും MV Govindan കൊല്ലത്ത് വ്യക്തമാക്കി.
അറസ്റ്റ് ചെയ്ത് ഒരാളെ പ്രതിയാക്കി. ആ പ്രതിയാക്കിയാൽ എന്താ ഇതിൻ്റെ അർത്ഥം? കുറ്റാരോപിതനാണെന്നേ ഉള്ളൂ. ഞാനതേ കേട്ടില്ലേ? പറഞ്ഞു കേട്ടില്ലേ? കുറ്റാരോപിതനാണെന്ന് മാത്രമേ ഉള്ളൂ. കുറ്റം തെളിയിക്കണം. തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിസ്ഥിതിയും Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്.
പത്മകുമാറിന്റെ അറസ്റ്റോടെ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം ബോർഡിന് പങ്കുണ്ടെന്നുറപ്പായതായി BJP നേതാവ് വി മുരളീധരൻ. സംഭവത്തിൽ BJP പ്രതിഷേധം തുടരുമെന്നും വി മുരളീധരൻ പറഞ്ഞു.
ശബരിമലയിലെ സ്വർണക്കൊള്ളയുടെ വിഷയത്തിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെ അറസ്റ്റ് നടന്നതോടുകൂടി രണ്ടാമത്തെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. മുഖ്യമന്ത്രി ഈ അന്വേഷണം തുടങ്ങിയ ഘട്ടത്തിൽ പറഞ്ഞിരുന്നത് ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ സംഭവിച്ച വീഴ്ചയാണെന്നാണ്. അത് ശരിയായിരുന്നില്ല. ദേവസ്വം ബോർഡിനടക്കം പങ്കുണ്ടായിരുന്നു എന്നുള്ളത്, ദേവസ്വം ബോർഡിന് നേതൃത്വം നൽകിയവർക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ അറസ്റ്റ്.
എ പത്മകുമാറിന്റെ അറസ്റ്റിൽ പ്രതികരണവുമായി മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് അദ്ദേഹം പ്രതികരിച്ചു.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. പത്മകുമാറിന് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ പത്മകുമാർ അത് അനുഭവിക്കേണ്ടി വരും. ഇപ്പം പത്മകുമാർ കുറ്റക്കാരനാണെന്ന് പറയാനിപ്പോൾ പറ്റില്ല. ഇപ്പോൾ ചോദ്യം ചെയ്യുന്നേ ഉള്ളൂ. ഇനി മറ്റു കുറേ നടപടികളുണ്ടല്ലോ.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അറസ്റ്റുകൾ BJP സർക്കാരിനുമേൽ ചെലുത്തിയ സമ്മർദ്ദത്തിന്റെ ഫലമാണെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പറഞ്ഞു. ഇപ്പോഴും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും മന്ത്രി VN വാസവനെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ 2-3 മാസക്കാലമായി സമരങ്ങൾ ചെയ്തും പൊതുമധ്യത്തിലും ഒക്കെയായിട്ട് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഓരോ വ്യക്തിയെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഗവൺമെന്റിന്റെ മുകളിൽ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെയാണ് ഹൈക്കോടതിയുടെ പ്രഷറും ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന സമരത്തിൻ്റെയും സമ്മർദ്ദം മൂലം അവർക്ക് ഇപ്പോൾ ഈ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്.
അതേസമയം പത്മകുമാറിന്റെ വസതിയിലേക്ക് BJP പ്രവർത്തകർ മാർച്ച് നടത്തി. ശബരിമല മണ്ഡലകാലാരംഭത്തിൽ തന്നെ സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റ് നടന്നതിലുള്ള സന്തോഷ പ്രകടനമാണ് നടന്നതെന്ന് BJP Aranmula നിയോജക മണ്ഡലം പ്രസിഡന്റ് ദീപാജി നായർ പറഞ്ഞു.
നമ്മളിവിടെ ഒരു സന്തോഷ പ്രകടനമാണ് നടത്തുന്നത്. അയ്യപ്പന്റെ മുതൽ കട്ടുമുടിച്ച പത്മകുമാർ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ സന്തോഷ പ്രകടനമാണ് ഇവിടെ നടന്നത്.
പത്മകുമാർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ നടന്ന അഴിമതികൾ ഇനിയും പുറത്തുവരാനുണ്ടെന്ന് BJP Aranmula നിയോജക മണ്ഡലം സെക്രട്ടറി ബൈജുവും പ്രതികരിച്ചു.
ദേവസ്വം ബോർഡ് വന്ന് പ്രസിഡന്റായിരിക്കുന്ന സമയത്തും ശബരിമലയിലും അതുപോലെ തന്നെ തിരുവാറന്മുളയിലും ഒരുപാട് അഴിമതികൾ, മറ്റ് വിവിധ ക്ഷേത്രങ്ങളിൽ അഴിമതികളുടെ കൂമ്പാരം തന്നെ ഇവർ കാണിച്ചിട്ടുള്ളതാണ്. ഇവർക്ക് ശിക്ഷകൾ കൃത്യമായിട്ട് തന്നെ കിട്ടണമെന്നുള്ളതാണ് നമ്മൾക്ക് ഈ അവസരത്തിൽ തിരുവാറന്മുളയപ്പന്റെ മുന്നിൽ ആവശ്യപ്പെടാനുള്ളത്.
News desk Doordarshan.